നമ്മുടെ കേരളത്തിന്റെ പൊതുവിതരണ രംഗം വലിയ തോതിൽ എൽ ഡി എഫ് ശക്തിപ്പെടുത്തി. അതിന്റെ ഫലമെന്താ? രാജ്യത്ത് വിലവർദ്ധനവ് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം. ആര് പറയുന്നു? കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു. എങ്ങനെയാണത്? പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയത് കൊണ്ട്. പൊതുവിതരണ രംഗത്ത് യു ഡി എഫ് കാണിച്ച സമീപനമല്ല എൽ ഡി എഫിൻ്റേത്. വലിയ തോതിലാണ് പൊതുവിതരണ മേഖല ശക്തിപ്പെടുത്തിയത്. നമ്മുടെ രാജ്യം ദരിദ്രരുടെ ദരിദ്ര രാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളുടെ ദരിദ്രാവസ്ഥ വെച്ചുകൊണ്ടൊരു പട്ടിക തയ്യാറാക്കിയപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റഞ്ചാം സ്ഥാനത്താണ്. നമ്മുടെ പിറകിൽ പിന്നെ ഏതാനും രാഷ്ട്രങ്ങളേ ഉള്ളൂ. നമ്മുടെ തൊട്ടുകിടക്കുന്ന അയൽ രാഷ്ട്രങ്ങളിൽ ഒന്നുപോലും നമ്മുടെ പിറകിലില്ല. എല്ലാം നമ്മുടെ എത്രയോ മേലെ. അതിദയനീയമായ സാഹചര്യം ഇന്ത്യയിൽ. അവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. ആ വേറിട്ട് നിൽക്കുന്നത് ഇതുകൊണ്ടാണ്, പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയതുകൊണ്ടാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗം അതിദരിദ്ര കുടുംബങ്ങൾ. ആ അതിദരിദ്ര കുടുംബങ്ങളെ നമ്മുടെ കേരളത്തിൽ കണക്കാക്കി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് എൽ ഡി എഫ് കണ്ടു. അതിൻ്റെ നടപടികൾ സർക്കാർ സ്വീകരിച്ചു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഫലപ്രദമായി ഇടപെടുന്നു. എഴുപത്തെട്ട് ശതമാനം ഇപ്പോ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമായി. നമ്മുടെ ബാക്കിയുള്ളവരെ അവരെയും മുക്തമാക്കാൻ നമുക്ക് കഴിയും. നേരത്തെ മൂന്ന് വർഷം മുൻപ് മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുമെന്ന് എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് ഈ വരുന്ന നവംബർ ഒന്നാണ്. നവംബർ ഒന്ന് ഇന്ത്യ രാജ്യത്ത് കേരളമെന്ന സംസ്ഥാനം അതിദരിദ്ര കുടുംബം ഒന്നുപോലും ഇല്ലാത്തൊരു സംസ്ഥാനമായി മാറാൻ പോകുന്നു. ആ പ്രഖ്യാപനമാണ്, മാറിയ പ്രഖ്യാപനമാണ് നവംബർ ഒന്നിന് നാം നടത്തുക. ഇത് എൽ ഡി എഫ് അല്ലെങ്കിൽ സാധിക്കുമോ? ഇവിടെ എൽ ഡി എഫ് government ആയിരുന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? നോക്കണം, നമ്മുടെ രാജ്യം അതിവിശാലമാണല്ലോ, ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു പദ്ധതിയുണ്ടോ? അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക എന്നൊരു പദ്ധതിയുണ്ടോ? അത് എൽ ഡി എഫിന് മാത്രമേ സാധിക്കൂ. കാരണം അതിന് ആ രീതിയിലുള്ള പ്രതിബദ്ധത വേണം. നാടിനോട്, ദരിദ്രരോട് ഉള്ള പ്രതിബദ്ധത. അതല്ലേ, ഇതല്ലേ നാടിന്റെ അനുഭവം.